ചില അല്പജ്ഞാനികളുണ്ട്. അവൻ വിദഗ്ധത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്നവനാണ് നമ്മൾ മനസ്സിലാക്കണം. തലയെ കെട്ടിയാലും വേണ്ടിയില്ല, ഈ കിരീടം വെച്ചാലും വേണ്ടിയില്ല.
കാരണം ഷിയാക്കളിൽ നിന്ന്, ഷിയാക്കൾ മക്കത്തെ മുശ്രിക്കുകളിൽ നിന്ന് സ്വീകരിച്ച കൊടുത്ത കഴിവ് എന്ന വിശ്വാസം, ആ വിശ്വാസപ്രകാരം മരിച്ചവരോട് നേരിട്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ പറയാം, തേടാം, ചോദിക്കാം, വിപൽ ഘട്ടങ്ങളിൽ അവരെ അവലംബിക്കാം എന്നാണ് ഒരു നൂറ്റാണ്ട് കാലത്തെ സമസ്തൻ്റെ ആശയം.
ആ സനദ് അടക്കം ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ സനദ് സഹിഹാണോ അല്ലേ, അത് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കണം. ആ റസൂലുള്ള ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമുള്ള ഘട്ടത്തിൽ അള്ളാഹിനോടാണ് പ്രാർത്ഥിച്ചത്, ഇബ്രാഹിം നബിനോടല്ല പ്രാർത്ഥിച്ചിട്ടുള്ളത്, ഇസ്മായിൽ നബിനോടല്ല സഹായം തേടിയിട്ടുള്ളത്. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടും ഇസ്തിഗാസ നടത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോരേണ്ടി വന്നത്.
islam ഇൻ്റെ അടിസ്ഥാന ആശയമെന്ന് പറയുന്നത് തൗഹീദാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ആശയത്തിൽ നിന്ന് സമൂഹത്തെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ സമസ്ത വിഭാഗമെന്ന് പറയുന്നവർ. പലപ്പോഴും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചകളും വഴിപാടുകളും നടത്താൻ തെളിവുകളുണ്ടാക്കുന്ന ധാരാളം കാഴ്ചകൾ സമസ്തയുടെ പുരോഹിതന്മാരിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്തയുണ്ടാക്കിയത് തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് ഇസ്തിഗാസ നടത്താനാണ്, അവരെ വിളിച്ച് സഹായം ചോദിക്കാനാണ് എന്നൊക്കെ പറയുന്ന പ്രഭാഷണങ്ങളും സംസാരങ്ങളും ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിലായി സമസ്തയുടെ അടിസ്ഥാന ആശയമായ ഇസ്തിഗാസ എന്ന വിഷയത്തിൽ അവരുടെ ഇടയിൽ തന്നെ ധാരാളം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, ഭിന്ന സ്വരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു ക്ലിപ്പ് കേട്ടതിന് ശേഷം കാര്യങ്ങൾ മനസ്സിലാക്കാം.
ذكرت قول سيدي عبد القادر ജീലാനി ഇദാ വഖഅത ഫീ ശിദ്ദത്തിൻ ഫനാദിനി, നീ വല്ല വിഷമത്തിലും പെട്ടാൽ എന്നെ നീ വിളിക്കണേ എന്ന് വസിയത്ത് ചെയ്തത് ഞാൻ ഓർക്കുകയാണ് എന്ന് ബഹുമാനപ്പെട്ട അലീഷത്ത് നൂഫി അവിടുത്തെ ബഹജത്തുൽ അസ്റാർ എന്ന കിതാബിൽ സനദടക്കി ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പറഞ്ഞ വാക്കാണ്, നീ വിഷമത്തിൽപ്പെട്ടാൽ ഫല്യുനാദിനി, എന്നെ വിളിക്കണം, ഔലിയാക്കന്മാരെ വിളിക്കണം വിഷമത്തിൽപ്പെട്ടാൽ എന്ന് പഠിപ്പിച്ചത് ആരാണ്? സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇബ്നു സുന്നി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബസാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഈ മൂന്ന് ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഔലിയാക്കന്മാരെ വിളിച്ച് ദുആ ചെയ്യണം സഹായികളില്ലാതെ ആയാൽ എന്ന് വ്യക്തമായി പറഞ്ഞതാണ്. ഇസ്തിഗാസ ചെയ്യൽ സുന്നത്താണ് എന്ന്, ഇസ്തിഗാസ അനുവാദമാണെന്ന് പറയുന്ന ചില അല്പജ്ഞാനികളുണ്ട്. അവൻ വിദഗ്ധത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്നവനാണ് നമ്മൾ മനസ്സിലാക്കണം. തലയെ കെട്ടിയാലും വേണ്ടിയില്ല, ഈ കിരീടം വെച്ചാലും വേണ്ടിയില്ല. ഇത് സുന്നത്തായി റസൂലുള്ളാഹി പ്രഖ്യാപിച്ച സാധനമാണ്.
മനസ്സിലായി? അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, അവസാന സമയത്ത് സമസ്തയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഈ ഇസ്തിഗാസ വിഷയത്തിൽ ആശയപരമായി ധാരാളം ഭിന്നതകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്?
അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇവിടെ ഈ വൈകാരികമായ മുസ്ലിയാരുടെ സംസാരം കേൾക്കുമ്പോൾ തുടക്കത്തിൽ അതിനോടുള്ള പ്രതികരണം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന ഒരു വാക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അഥവാ പിന്നെ മൂന്ന് വിഭാഗം ആളുകൾ യഹ്ദിംന ദീനാണ്, അവർ ദീനിനെ പൊളിക്കും, ദീനിനെ തകർക്കുന്നതാണ്. അതിലൊന്നാമത്തത് സല്ലത്തു ആലിം, ഒരു ആലിമിന് വരുന്ന പിഴവാണ് അല്ലെങ്കിൽ തെറ്റാണ്. അപ്പോൾ സമൂഹം വലിയ പണ്ഡിതന്മാർ, ഉസ്താദുമാർ എന്ന നിലക്ക് കാണുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാരും പുരോഹിതന്മാരൊക്കെ. അപ്പോൾ അവരടുത്ത് വരുന്ന വിശ്വാസപരമായ വൈകല്യങ്ങൾ, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ, അത് സമൂഹത്തെ ബാധിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അതിൽ മൂന്നാമത്തെ വിഭാഗമാണ് വായുമ്മത്ത് മുളില്ലൂൻ, അതായത് പിന്നെ പിഴപ്പിക്കുന്ന, ഹക്കിൽ നിന്ന് ശരിയിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കൊണ്ടുപോകുന്ന നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ.
ആളുകൾ.
ഇത് അഹ്ലുസുന്ന നാളിതുവരെ പിന്നെ പേടിയോടെ കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസപരമായ ഏത് പ്രശ്നങ്ങളെ ചർച്ചക്കെടുക്കുമ്പോഴും കൃത്യമായൊരു സൂക്ഷ്മതയും ശ്രദ്ധയുമൊക്കെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ പിന്നെ കാണിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വലിയ കാര്യം നമുക്ക് ഉണർത്താനുള്ളത്, സമസ്ത ഒരു നൂറ്റാണ്ട് കാലം എന്ത് ആശയവും ആദർശവുമാണോ ഇവിടെ പഠിപ്പിച്ചത്, അത് മുസ്ലിയാക്കന്മാർ തന്നെ മറന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. വല്ലാത്തൊരു അത്ഭുതം തോന്നുകയാണ്. കാരണം ഒരു നൂറ്റാണ്ടാകുമ്പോഴേക്ക് അവർക്ക് എന്ത് ചെയ്യുന്നു, ഇതെന്തോ ഒരു പഴക്കം പിടിച്ച, അല്ലെങ്കിൽ ഇതിങ്ങനെ സമൂഹത്തോട് പറഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നിടത്തേക്ക് മുസ്ലിയാക്കന്മാർ ചിന്തിക്കുന്നൊരു അവസ്ഥ വന്നു.
നല്ല കാര്യം.
അതെ, പ്രത്യേകിച്ച് പിന്നെ മുഷാവറയിലുള്ള പേരോട് മുസ്ലിയാർ, കാരണം അയാളെ മുന്നിൽ വെച്ചാണ് ഇപ്പോൾ ഈ മുസ്ലിയാരടക്കം എന്ത് ചെയ്യണത്, ഇത്ര രൂക്ഷമായ വിമർശനം പിന്നെ പറയുന്നത്. കാരണം സമസ്തയുടെ നാളിതുവരെയുള്ള ആശയമെന്നത് പല അവരുടെ ആധികാരിക പുസ്തകങ്ങളും വെച്ച് നമ്മൾ പലപ്പോഴും പറഞ്ഞതും സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതുമാണ്. ഇപ്പോൾ ഇത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഇന്നും AP സമസ്തയിലെ വളരെ പ്രധാനിയാണ് പൊന്മള. അദ്ദേഹത്തിൻ്റെ ഫതാവ മൊഹീസുന്ന എന്ന പുസ്തകം, ഇതിൽ ഇസ്തിഗാസ, ഇവിടെ വിഷയം ചർച്ച ഇസ്തിഗാസയാണല്ലോ. അപ്പോൾ ഇസ്തിഗാസ എന്ന അധ്യായത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു, എന്താണ് സമസ്ത പഠിപ്പിക്കുന്ന ഇസ്തിഗാസ, അത് പൊന്മള പറയുന്നു. ആ വരികൾ നമുക്കൊന്ന് വായിക്കാം. അഥവാ അപ്പോൾ അമ്പിയ ഔലിയാക്കളുടെ ജീവിതകാലത്ത് അവരുടെ മുഅ്ജിസത്ത് കറാമത്ത് വഴിയായി സഹായം ചെയ്തു തരാൻ ആവശ്യപ്പെടുന്നത് അള്ളാഹു കാര്യങ്ങളെ സൃഷ്ടിച്ചു തരാൻ ഹേതുവായ കാരണങ്ങളാണെന്ന് വരുമ്പോൾ, അഥവാ അള്ള വെച്ച കാരണമാണെന്ന് സമസ്ത പറയണത്, അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അവരിലൂടെ അള്ള നടപ്പിലാക്കുന്ന മുഅ്ജിസത്ത് കറാമത്ത് അവരോട് കാര്യങ്ങൾ ചോദിക്കാനുള്ളതാണ്, അതിന് വെച്ച അള്ള വെച്ച കാരണമാണ്. എന്നിട്ടോ അവരുടെ മരണശേഷവും പ്രസ്തുത മാർഗത്തിലൂടെ സഹായം ചെയ്തു തരാൻ അവരോടാവശ്യപ്പെടുന്നതും തത്വത്തിൽ വ്യത്യാസമില്ല. ഇപ്പോൾ ഇത്രയും നമ്മൾ വായിച്ച് കേൾപ്പിച്ച വരിയിൽ ഈ വിഷയത്തിൻ്റെ മർമ്മം എന്താ അറിയോ? അവരോടാവശ്യപ്പെടുക എന്നുള്ളതാണ്. ഇതാണ് സമസ്ത പഠിപ്പിച്ച ആശയം. മരിച്ചാലും വേണ്ടിയില്ല, ജീവിച്ചിരിക്കുന്നതായാലും വേണ്ടിയില്ല, നേരിട്ട് അവരോട് ആവശ്യപ്പെടുക. സമസ്ത പ്രമേയത്തിലൂടെയും പഠിപ്പിച്ച കാര്യമാണ്. കാരണം ഷിയാക്കൾ മക്കത്തെ മുശ്രിക്കുകളിൽ നിന്ന് സ്വീകരിച്ച കൊടുത്ത കഴിവ് എന്ന വിശ്വാസം, ആ വിശ്വാസപ്രകാരം മരിച്ചവരോട് നേരിട്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ പറയാം, തേടാം, ചോദിക്കാം, വിപൽ ഘട്ടങ്ങളിൽ അവരെ അവലംബിക്കാം എന്നാണ് ഒരു നൂറ്റാണ്ട് കാലത്തെ സമസ്തൻ്റെ ആശയം. കുറേ കാലങ്ങളായി പേരോട് എന്ത് ചെയ്യുന്നുണ്ട്, അതിമെന്ന് ഇങ്ങനെ ഇളക്കം പ്രകടിപ്പിച്ച് വരുന്നുണ്ട്. അതിപ്പോൾ ഒന്ന് മൂർച്ഛിച്ചു എന്ന് മാത്രം. ഇനി ഇപ്പോൾ പേരോട് മുസ്ലിം അടക്കമുള്ളവർ പറയണത് എന്താ വെച്ചാൽ അവർ മുഖേന അള്ള സഹായിക്കുക എന്നാണ്. അല്ലാതെ അവരോട് ചോദിക്കാനല്ല, അവർ മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കും എന്നിടത്താണ് ഇപ്പോൾ പേരോട് എത്തിയിട്ടുള്ളത്.
നല്ല മാറ്റമാണ്.
അതെ, അതാണ് ഇവിടെ എന്ത് ചെയ്യണത്, സമസ്ത അടക്കം വിമർശിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മുസ്ലിയാക്കന്മാർ തന്നെ ഒരു കണ്ടത്തിൽ ചേരാത്ത അവസ്ഥയാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഇത് ഒരുമിച്ച് ഉന്തി തള്ളി. കാരണം എത്ര ദുർബല ഹദീസുകൾ, എത്ര നിർമ്മിത കഥകൾ, എത്ര സ്വപ്നക്കഥകൾ, വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകൾ, സ്വഹിഹായ ഹദീസുകൾ, അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരുടെ വാക്കുകൾ, ഇതൊക്കെ ഇതിന് ഇവർ തപ്പിപ്പിടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരാശയത്തെ ഇവരെന്തായിട്ടുള്ളത് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പൊന്മള പറഞ്ഞിടത്താണ് സമസ്തയുടെ ആദർശം. ഇപ്പോൾ പകരം അഹ്സനി ഈ രൂക്ഷമായി പറഞ്ഞിടത്താണ് സമസ്തൻ്റെ ആശയം. അത് തലപ്പാവ് വെച്ചാലും വേണ്ടിയില്ല, കിരീടം വെച്ചാലും വേണ്ടിയില്ല എന്ന് എന്ത് ചെയ്യണത്, അത് ഒരു കണ്ടെത്തി ചേരാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിനു വേണ്ടി ഒരുപാട് കാലമായി മുഖാമുഖങ്ങളായിട്ടും അതേപോലെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരെ കൂടെയൊക്കെ ഒരു സഹചാരിയായി നടന്ന ആളാണ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ. കാരണം നെല്ലിക്കുത്ത് പങ്കെടുത്ത പല മുഖാമുഖങ്ങളിലും വിഷയാവതാരകനായിട്ടും മറുപടി പറയാനൊക്കെ രംഗത്ത് വന്ന ആളാണ് സുലൈമാൻ സഖാഫി.
അദ്ദേഹം നടത്തിയിട്ടുണ്ട് ധാരാളം മുഖാമുഖം.
അതെ അതെ. അതിൽ ഇത് സുന്നത്ത് ജമാഅത്ത് അഥവാ സമസ്തൻ്റെ സുന്നത്ത് ജമാഅത്ത് എന്നാണ് പഠിപ്പിക്കാനുള്ള പുസ്തകമാണ്. ഇതിലും പറഞ്ഞാൽ എന്താ അറിയോ, ഇപ്രകാരം നടത്തുന്ന സഹായാർത്ഥന ഷിർക്കിൻ്റെ പരിധിയിൽ വരില്ലെന്ന്. പിന്നെ ഏത് ഇതാ ഇവിടെ ഉണ്ട്, അമ്പിയാക്കളും ഔലിയാക്കളും സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് നടത്തുന്ന സഹായാർത്ഥന.
അവരോട് നടത്തുകയാണ്, അവർ മുഖേനയല്ല, അവരോടന്നെ നമ്മൾ എന്ത് ചെയ്യുക, വിപൽ ഘട്ടങ്ങളിൽ യാ മൊഹിയുദ്ദീൻ ഷെയ്ഖെ, യാ ബദരീങ്ങളെ എന്ന് വിളിക്കുക. അതാണ് ഇതിൻ്റെ ഇവർ പഠിപ്പിക്കുന്ന ഇസ്തിഗാസൻ്റെ താല്പര്യം. ഇനി ഈ അഹ്ലുസുന്ന എന്ന ഇത് പിന്നെ EK സമസ്തയിലെ അലൈ ഫൈസി കൊളപ്പറമ്പ് അവരെ പ്രധാനപ്പെട്ടൊരു മുസ്ലിയാരാണ്. അദ്ദേഹം ഇതിലെന്ത് ചെയ്യുന്നുണ്ട്, ഇസ്തിഗാസ എന്ന ബാബിൽ തന്നെ പിന്നെ യാ മൊഹിയുദ്ദീൻ ഷെയ്ഖെ അതേപോലെ തന്നെ യാ ബദരീങ്ങളെ എന്നൊക്കെ വിളിക്കൽ ഷിർക്കാണെന്ന് പുത്തൻവാദികൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ വിഷയം സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ യാ സയ്യിദേ യാ വലിയ എന്ന നിലക്ക് ഇവിടെ വിളിക്കേണ്ടത് ആരെയാണ് സമസ്ത പഠിപ്പിച്ചിട്ടുള്ളത്? ഈ മരിച്ചവരെയും അതുപോലെ തന്നെ അവരെ ഭാഷയിലുള്ള മഹത്തുക്കളെയും ഇവരെയാണ്. അപ്പോൾ അതിൽ നിന്ന് വെറുതെ ഒന്നിങ്ങനെ ചെറുതായിട്ട് ഒരു എന്തോ ഒരു പിന്മാറൽ മുഷാവറയിൽപ്പെട്ടവർക്ക് തന്നെ പ്രകടമായതുകൊണ്ടാണ് ഈ നിലക്കുള്ള വിമർശനങ്ങളും മറ്റൊക്കെ നടക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, പ്രമാണങ്ങൾ പഠിപ്പിച്ച islam ഇൻ്റെ പ്രാർത്ഥനയും ആരാധനയുമാകുന്ന വിപൽ ഘട്ടങ്ങളിലെ ഇസ്തിഗാസ എന്ന് വേണ്ട എല്ലാ നിലക്കുള്ള സഹായത കേട്ടോ, അത് നമുക്ക് നൽകാൻ കഴിവുള്ള ഏക ശക്തി ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമേ ഉള്ളൂ. അതിന് അള്ളാഹു വെക്കാത്ത കാരണങ്ങളെ പിന്നെ അതിനെ എടുത്തിട്ടും അല്ലെങ്കിൽ മരിച്ചാൽ കഴിവ് കൂടും എന്ന ഈ ഷിയാ സൂഫി വിശ്വാസങ്ങളിലേക്ക് ചേക്കേറി അതിലൂടെ ജനങ്ങളെ കൊണ്ടുപോയി അതിനുവേണ്ടി ജാറങ്ങളും മഖബറകളും മറ്റ് കള്ളക്കഥകളും സ്വപ്നക്കഥകളും ഇതൊക്കെ തെളിവാക്കി ഈ ജനങ്ങളെ ഷിർക്കിലൂടെ അങ്ങനെ തെളിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് വളരെ വിനയത്തോടെ അവരോട് പറയാനുള്ളത് യഥാർത്ഥ അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് ഈ അമർഷവും വെറുപ്പും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറിച്ച് നിർത്തി. കാരണം ഇവിടെ ഒരു പോയിന്റ് കൂടി നമുക്കൊന്ന് പറയണമെന്നുണ്ട്. അതായത് ഇവർ പറയലെന്താ വെച്ചാൽ ആശയപരമായി ഞങ്ങൾ യാതൊരു പ്രശ്നവുമില്ല എന്നാണ്. സംഘടനാപരമായ ചില പ്രശ്നങ്ങളാണ്, പക്ഷേ ഇപ്പം അതല്ല. ഇപ്പം സംഘടനാ പ്രശ്നമൊക്കെ പിറകോട്ട് പോയിട്ട് ഇപ്പം ആശയ പ്രശ്നം മൂർച്ഛിച്ചിട്ട് എന്ത് നിലപാടെടുക്കുന്നു കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നയിലേക്ക് മടങ്ങി വരണം എന്നാണ് നമുക്ക് വിനയത്തോടെ അവരോട് സൂചിപ്പിക്കാനുള്ളത്.
ഷബീബ് സ്വലാഹി അദ്ദേഹത്തിൻ്റെ മുസലാഹിൻ്റെ ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ സമസ്തയിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ കുറേ കാലം പ്രത്യേകിച്ച് നമ്മൾ സെലഫികളായ ആളുകൾ ഈ ഇസ്തിഗാസയെ ശക്തമായിട്ട് അവർ പറയുന്ന ഇസ്തിഗാസ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കണ കുറേ നല്ല നല്ല മനുഷ്യന്മാരുണ്ടാവും, സമസ്തയിലായാലും ഒക്കെ കുറേ നല്ല ആൾക്കാരുണ്ട്. അവരോട് ഈ ഇസ്തിഗാസ വിഷയത്തിൽ നമുക്ക് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താനുള്ള എന്താ?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറബി ഭാഷയിലുള്ളൊരു പദമാണല്ലോ ഇസ്തിഗാസ എന്നുള്ളത്. അപ്പോൾ രണ്ട് രൂപത്തിലുള്ള പദങ്ങളിൽ നിന്നാകാം ഇസ്തിഗാസ വന്നത് എന്നൊരു ചർച്ചയാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ഗൗസ്, സഹായം എന്നുള്ള അർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായം തേടുക. രണ്ടാമത്തത് ഗൈസ്, മഴ. അപ്പോൾ മഴയെ തേടുക.
ഈ രണ്ടർത്ഥത്തിലാണ് സാധാരണഗതിയിൽ ഇസ്തിഗാസ എന്നുള്ള പദപ്രയോഗം ഉപയോഗിക്കാറുള്ളത്. മാത്രമല്ല, ഇസ്തിഗാസക്ക് പ്രത്യേകമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രയാസഘട്ടങ്ങളിൽ ഉള്ള സഹായത്തേട്ടത്തിനും ഇസ്തിഗാസ എന്ന് പറയും. ഏതാണെങ്കിലും, അഥവാ പ്രയാസഘട്ടത്തിലുള്ള സഹായത്തേട്ടമാണെങ്കിലും അതല്ലാത്ത സഹായത്തേട്ടങ്ങളാണെങ്കിലും മഴയ്ക്ക് വേണ്ടിയാണെങ്കിലും ഒക്കെയുള്ള പ്രാർത്ഥന അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരോടുള്ള എല്ലാ ഇസ്തിഗാസയും അത് ഷിർക്കാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള എല്ലാ ഇസ്തിഗാസയും എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിന് അതീതമായിട്ടുള്ള എല്ലാ സഹായത്തേട്ടവും ഷിർക്കാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇസ്തിഗാസ എന്ന പദപ്രയോഗം തന്നെ പ്രയോഗിച്ച് നമുക്ക് കാണാൻ കഴിയും. ഇത് തസ്തഗീസൂന റബ്ബക്കും, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ അള്ളാഹുവിനോട് സഹായത്തേട്ടം നടത്തുമ്പോൾ ആ സഹായത്തേട്ടത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഇസ്തിഗാസ എന്നുള്ള പേരിലാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, അപ്പം നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം തേടിയ സമയത്ത് അവൻ നിങ്ങൾക്ക് എന്താക്കി ഉത്തരം നൽകി എന്ന് പറയുമ്പോൾ ഇസ്തിഗാസ നടത്തേണ്ടത് അള്ളാഹുവിനോടാണെന്നും ആ ഇസ്തിഗാസക്ക് ഉത്തരം നൽകുവാൻ കഴിയുന്നത് അള്ളാഹുവിന് മാത്രമാണ് എന്നുമാണ് നമ്മൾ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ സമസ്തയുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ഈ ചേരിതിരിവിൻ്റെ അടിസ്ഥാന ഹേതു എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവർ സാധാരണഗതിയിൽ പറയാറുണ്ട് കർമ്മശാസ്ത്രത്തിൽ ഞങ്ങൾ നാലാലൊരു മദ്ഹബിനെ തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണ്. അഖീദയുടെ വിഷയത്തിൽ ഒന്നുകിൽ അബുൽ ഹസൻ അഷ്അരിയെ അതല്ലെങ്കിൽ അബു മൻസൂർ അൽ മാതുരീദി, ഈ രണ്ടാലൊരു ഇമാമുമാരെ പിന്തുടരുന്ന ആളുകളാണ്, തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണെന്ന് ആണ് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഈ സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത് ഇസ്തിഗാസ പോലെയുള്ള ഷിർക്കൻ ആചാരങ്ങളെ സ്ഥാപിക്കാനാണെങ്കിൽ ഈ അഷ്അരിയത്തിലേക്കും മാതുരീദിയത്തിലേക്കും ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഈ പഴയകാല പണ്ഡിതന്മാർക്കാർക്കും ഇവർ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഇസ്തിഗാസ അറിയില്ല.
വിവാദം
അപ്പോൾ ഒരു ഭാഗത്ത് സമസ്ത ആശയപരമായിക്കൊണ്ട് അഹ്ലുസുന്നയിലേക്കല്ലെങ്കിലും അഷ്അരിയത്തിലേക്ക് മടങ്ങണം,
നല്ല സൂചനയാണ്.
അഷ്അരിയത്തിലേക്ക് മടങ്ങുകയാണ്. എന്നാൽ ഈ തസവ്വുഫുമായി നടന്നിരുന്ന, ഷിയായിസവുമായി നടന്നിരുന്ന പഴയ കാലത്ത് കുറേ ആളുകൾ ഉണ്ടാക്കി തീർത്ത ഈ ഷിയ എന്താണ് പറയുക ഇസ്തിഗാസ എന്ന് പറയുന്ന സംഭവം, ഈ സംഭവത്തെ ഇത് പ്രപിതാക്കന്മാരിൽ നിന്ന് കണ്ട് ആ നിലക്ക് പഠിച്ചു പോകുന്ന ആളുകൾ ഇതാണ് സമസ്ത എന്നുള്ള നിലക്ക് അതിനെ കൊണ്ടെടുക്കണം. അപ്പോൾ ആ നിലക്ക് ഒന്ന് സമസ്ത അത് അഷ്അരിയത്തിലേക്ക് മടങ്ങുന്നു, വേറൊരു ഭാഗത്ത് അതിനെ സൂഫിയത്തിൽ പിടിച്ചു നിർത്താനുള്ള ശ്രമം നടക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. രണ്ടാണെങ്കിലും ശരിയല്ല.
ശരി,
അശ്അരിയത്തിലേക്കുള്ള മടക്കും ശരിയല്ല, അതേപോലെ തന്നെ സൂഫിയത്തിലുള്ള ഉറച്ചു നിൽക്കലും ശരിയല്ല.
ശരിയല്ല,
അടിസ്ഥാനപരമായി കൊണ്ട് അഹ്ലുസുന്നയിലേക്ക് മടങ്ങുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല അദ്ദേഹം അൽ ഇബാന എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് തനിക്ക് വന്ന എല്ലാ സ്ഖലിതങ്ങളിൽ നിന്നും മാപ്പ് പറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഒഴിവാക്കി പോന്ന വഴിയാണ് അശ്അരിയത്ത് എന്നുള്ള വഴി. അതായത് ആരാണോ ഈ ഒരു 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 അല്ലെങ്കിൽ സരണി അതല്ലെങ്കിൽ ചിന്താധാരയുണ്ടാക്കിയത് അദ്ദേഹം തന്നെ അതിൽ നിന്ന് എന്തായിട്ടുണ്ട്, പിന്തിരിഞ്ഞ് പോന്നിട്ടുണ്ട്.
പിന്തിരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഉസ്താദുമാരോടും അതുപോലെ തന്നെ നേതാക്കന്മാരോടും അതല്ലെങ്കിൽ ഉമറാക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ആ അശ്അരിയത്തിൻ്റെയും വഴി ഉപേക്ഷിച്ച് നേരെ അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് വരികയാണെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഹിദായത്തിന് അത് വലിയ കാരണമാകും. അതല്ലാതെ ഈ മരിച്ചുപോയ മനുഷ്യന്മാരോടും കല്ലുകളോടും മുള്ളുകളോടും മൃഗങ്ങളോടും സകലമാന ജന്തുക്കളോടും പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ അതുപോലെ ഈ പറഞ്ഞ ജീവനുള്ളവരോടും മരിച്ചവരോടും അചേതനവും സചേതനവും ഇവിടെ ഒരു വ്യത്യാസമില്ല. കേരളത്തിൻ്റെ കാസർഗോഡ് മുതലങ്ങ് തിരുവനന്തപുരം വരെ ഒരു യാത്ര നടത്തി കഴിഞ്ഞാൽ എന്തെല്ലാം ജീവജാലങ്ങളോടാണ് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഈ ആളുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഈ ഇസ്തിഗാസൻ്റെ പേരും കൊടുത്ത കഴിവും അതുപോലെ തന്നെ മറ്റൊക്കെ പറഞ്ഞുകൊണ്ടാണിത് നടപ്പിലാക്കാറുള്ളത്. യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ പൊതുജനങ്ങളോട് പറയാനുള്ളത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ഉദ്ഉനി അസ്തജിബ് ലക്കും, ഉദ്ഉനി നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇത് അള്ളാൻ്റെ കലാമാണ്. അള്ളാഹ് ഒരിക്കലും കളവ് പറയില്ല, തമാശ പറയില്ല.
ഇല്ല.
ഇവിടെ ഇപ്പോൾ നേരത്തെ ക്ലിപ്പിൽ ഇപ്പോൾ പകര ഹസനിയുടെ ക്ലിപ്പിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ഇമാം ബസാർ റഹിമഹുല്ല, ഇബ്നു സുന്നി റഹിമഹുല്ല ഇവരൊക്കെ സനദടക്കം ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞു.
അതെ,
ആ സനദടക്കം ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ സനദ് സ്വഹീഹാണോ അല്ലേ? അത് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കണം. ആ റസൂലുള്ള ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമുള്ള ഘട്ടത്തിൽ അള്ളാഹിനോടാണ് പ്രാർത്ഥിച്ചത്, ഇബ്രാഹിം നബിനോടല്ല പ്രാർത്ഥിച്ചിട്ടുള്ളത്, ഇസ്മായിൽ നബിനോടല്ല സഹായം തേടിയിട്ടുള്ളത്. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടും ഇസ്തിഗാസ നടത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോരേണ്ടി വന്നത്. ആ വാദം ഉന്നയിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകൾ മക്കയിലേക്ക് ഇങ്ങോട്ട്, മദീനയിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോഴാണ് എന്താക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് ബദറും ഉഹദും ഖന്ദഖൊക്കെ ഉണ്ടായിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ ഉദ്ഉനി അസ്തജിബ് ലക്കും, എല്ലാ കഴിവുകളുമുള്ള ഉറക്കം ബാധിക്കാത്ത, മയക്കം ബാധിക്കാത്ത, ജനിക്കാത്ത, മരിക്കാത്ത, എന്നെന്നും നിലനിൽക്കുന്ന ആ റബ്ബിനോട് ചോദിച്ചാൽ കിട്ടുമെന്ന് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ ചോദിച്ചപ്പോൾ ആയിരക്കണക്കിന് മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ഇറക്കിക്കൊണ്ട് അള്ളാഹു റസൂലിനെ സഹായിച്ചു എന്ന് വിശുദ്ധ ഖുർആനൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഒരു ഈച്ചയെപ്പോലും പടക്കാൻ കഴിയാത്ത, ഒരു ഈച്ച വല്ലതും തട്ടിയെടുത്താൽ അത് അവയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ പോലും കഴിയാത്ത ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളോടും മരിച്ചുപോയ ആളുകളോടൊക്കെ നമ്മൾ ഇസ്തിഗാസ നടത്താൻ നിൽക്കുന്നത്. കുറച്ച് ബുദ്ധിയുള്ള ആളുകൾ സ്വന്തം ബുദ്ധി കൊണ്ട് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തിരിച്ചു പോരാൻ പറ്റിയ സമയമാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
അതെ
ഈ ഉസ്താദുമാർക്കിടയിൽ തന്നെ ഇങ്ങനെ തർക്കങ്ങൾ നടക്കുമ്പോൾ അപ്പോൾ ഇതുവരെ എന്തായിരുന്നു ഇവർ സമൂഹത്തെ പഠിപ്പിച്ചിരുന്നത് എന്നതാണ്. പണ്ട് മറ്റേ മാളിയക്കലിൻ്റെ കൂടെ നടക്കുന്ന അലവി സഖാഫിനോട് ഇവിടെ വെച്ചാൽ മനുഷ്യന്മാർ ചോദിച്ചില്ല, എൻ്റെ ഈ വല്യമ്മ അത്ര കാലം ഈ മൗലൂദി കിതാബ് ഓതിക്കാണ്ട് എന്തായതാണ്, ജീവിച്ചതാണ്, മരിച്ചു പോയി, എന്താ കാട്ടുകയെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അതെ
അവിടെ ഇത്തരം കാര്യങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.
അതെ.
നമ്മുടെ പരലോകം അത് ആരുടെയും ആലയിൽ കൊണ്ടുപോയി കെട്ടാനുള്ളതല്ല. അത് നമ്മോട് നാളെ മരിച്ചു ചെല്ലുന്ന സമയത്ത് അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായി നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹിലൂടെ നമ്മളെന്താണോ പഠിപ്പിച്ചത് ആ രീതിയിൽ ജീവിതം ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ ഉസ്താദുമാരും നേതാക്കന്മാരും ആരും തന്നെ നമ്മുടെ പരലോകത്ത് നമ്മളെ സംരക്ഷിക്കാൻ ഉണ്ടാവുകയില്ല എന്നത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരിക്ക് ഈ പേരോടിൻ്റെ ഈ ഒരു മാറ്റം പ്രകടിപ്പിക്കലിലൂടെ ഇപ്പോൾ ശരിക്കും മൊഹീദ്ദിമാലയും ഖുതുബിയത്തും ഒക്കെ എന്ത് ചെയ്യണം, സമസ്ത ഒഴിവാക്കന്നെ വേണം. പേരോടിനെയാണ് സമസ്ത അംഗീകരിക്കണതെങ്കിൽ. അതല്ല പകരയെപ്പോലുള്ള മുസ്ലിയാക്കന്മാരുടെ വാശിയിൽ ആ ഒരു ആദർശ നിലപാടിൽ തന്നെ സമസ്ത നിൽക്കുകയാണെങ്കിൽ, കാരണം പേരോട് എന്ത് ചെയ്യേണ്ടി വരും?
പേരോടൊക്കെ
കാരണം വമയുനാദി ഇസ്മി നേരിട്ടാണ്. ഇപ്പോൾ ഈ പകരത്തിൻ്റെ തുടക്കത്തിൽ പറയണത് ഷെയ്ഖ് ജീലാനിയെ നേരിട്ട് വിളിക്കാൻ പറഞ്ഞാൽ എന്താ ചെയ്യാന്നാണ്. ആ ചോദ്യം പ്രസക്തമാണ്. കാരണം ഖുതുബിയത്തിൽ വല്ല നിലത്തി, മൊഹിദ്ദീമാലയിൽ വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക്, അവിടെ നിന്നും മുഖേനയല്ല, വമയുനാദി ഇസ്മി എന്നാണ്, എന്നെ വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും അവർ അവരുടെ ഒരു ആശയ ഗ്രന്ഥങ്ങളായി കാണുന്ന മൊഹീദ്ദീമാലയും ഖുതുബിയത്തും ഒക്കെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്. മുഷാവറയുടെ വിധി കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന് കൂടി നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്.
നമുക്ക് ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംസാരങ്ങളിൽ നിന്ന് ഇതിപ്പം ഹജ്ജിൻ്റെ മാസമാണല്ലോ, ദീന് പൂർത്തീകരിച്ച സമയമാണ്. ഇപ്പോൾ അറഫയിൽ വെച്ചാണല്ലോ ദീന് പൂർത്തിയാക്കിയത്. നമ്മളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തീകരിച്ച ദീനിലേക്ക് മടങ്ങാൻ എല്ലാവരും തയ്യാറാകുക എന്നുള്ള ഒരൊറ്റ വാചകമാണ് നമ്മൾ ഈ വിഷയം അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അതിനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകുമാറാകട്ടെ.